ആദ്യത്തെ റഷ്യ യുക്രൈൻ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം വെടിനിർത്തലിനായി ഇരു രാജ്യങ്ങളും തങ്ങളുടെ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിൽ ഫോൺ സംഭാഷണത്തിലാണ് കരാറിന് അന്തിമ രൂപമുണ്ടാക്കിയത്. റഷ്യയിലേക്ക് അടുക്കുന്നത് ആത്മഹത്യാപരമാണെന്ന ബോധ്യം ബ്രിട്ടന് ഇല്ലാതായെന്നാണ് പുതിയ ഈ നീക്കത്തിൽ നിന്നും മനസ്സിലാക്കുന്നത്. എങ്ങനെയെങ്കിലും സമാധാനം കൈവരിച്ച് സംഘർഷം അവസാനിപ്പിക്കാനാണ് യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി ആഗ്രഹിക്കുന്നത്. പക്ഷേ കൂടുതൽ ആയുധങ്ങളും പണവും നൽകി യുക്രൈനെ റഷ്യയ്ക്ക് മുന്നിൽ ഇട്ടുകൊടുത്ത് സംഘർഷം വ്യാപിപ്പിക്കാനാണ് ബ്രിട്ടൻ, ജർമ്മനി തുടങ്ങിയ പാശ്ചാത്യ രാജ്യങ്ങളുടെ ഉദ്ദേശം. റഷ്യയുമായുള്ള സംഘർഷത്തിന് തയ്യാറെടുക്കുന്നതായി സൈനിക വ്യവസായിക അടിത്തറ ശക്തിപ്പെടുത്തുന്നതിനായി കോടിക്കണക്കിന് പൗണ്ട് സമാഹരിക്കാൻ ബ്രിട്ടൻ പദ്ധതിയിടുന്നുവെന്ന് പ്രതിരോധ സെക്രട്ടറി ജോൺ ഹീലി അറിയിച്ചിരിക്കുകയാണിപ്പോൾ. സർക്കാരിന്റെ സ്ട്രാറ്റജിക് ഡിഫൻസ് റിവ്യൂ പ്രസിദ്ധീകരിക്കുന്നതിന് മുന്നോടിയായാണ് പ്രതിരോധ സെക്രട്ടറിയുടെ ഈ പ്രസ്താവന വന്നിരിക്കുന്നത്. BCCയുടെ റിപ്പോർട്ട് പ്രകാരം റഷ്യയും ചൈനയും ബ്രിട്ടന് പ്രധാന ഭീഷണികളായാണ് മാറുന്നത്. 6 പുതിയ യുദ്ധോപകരണ ഫാക്ടറികൾ നിർമ്മിക്കുന്നതിനായി 1.5 ബില്യൺ പൗണ്ട് ബ്രിട്ടൻ അനുവദിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത 5 വർഷത്തിനുള്ളിൽ സ്റ്റോം ഷാഡോ മിസൈലുകൾ ഉൾപ്പെടെയുള്ള ദീർഘദൂര ആയുധങ്ങൾ നിർമ്മിക്കുന്നതിനായി ബ്രിട്ടൻ ഏകദേശം 6 ബില്യൺ പൗണ്ട് നീക്കിവയ്ക്കുമെന്ന് ഹീലി പറഞ്ഞതായി BBC റിപ്പോർട്ടും ചെയ്തിരുന്നു. ഫ്രാൻസുമായി സംയുക്തമായി വികസിപ്പിച്ചെടുത്ത ഈ മിസൈൽ റഷ്യൻ പ്രദേശത്തെ സിവിലിയൻ ലക്ഷ്യങ്ങൾ ആക്രമിക്കാൻ യുക്രൈൻ ഉപയോഗിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. നമ്മുടെ സായുധ സേനയെ ശക്തിപ്പെടുത്തുക മാത്രമല്ല, നമ്മുടെ വ്യാവസായിക അടിത്തറയെ ശക്തിപ്പെടുത്തുകയും ചെയ്യുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. ആവശ്യമെങ്കിൽ പോരാടാനുള്ള നമ്മുടെ സന്നദ്ധതയുടെ ഭാഗമാണിതെന്നും ഹീലി പറഞ്ഞിരുന്നു. യുക്രൈനുള്ള പാശ്ചാത്യ പിന്തുണ ആയുധ ഉൽപാദനത്തിലെ ഗുരുതരമായ ബലഹീനതകളെ തുറന്നുകാട്ടിയിട്ടുണ്ടെന്നും ആയുധശേഖരം അപകടകരമാം വിധം കുറവാണെന്നും ബ്രിട്ടീഷ് സൈനിക നേതാക്കൾ മുന്നറിയിപ്പ് നൽകിയതായും BCC റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. യുക്രൈന്റെ യൂറോപ്പിലെ ഏറ്റവും ശക്തമായ പിന്തുണക്കാരിൽ ഒരാളായ ബ്രിട്ടൻ യുക്രൈന് ഏകദേശം 15.16 ബില്യൺ സഹായം നൽകിയിട്ടുണ്ട്. അതിൽ 2/3 ഭാഗത്തിലധികവും സൈനിക പിന്തുണയാണെന്ന് ജർമ്മനിയിലെ കിൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഡാറ്റ വ്യക്തമാക്കുന്നുണ്ട്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാമറും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മക്രോണും യുക്രൈനിൽ പാശ്ചാത്യ സൈന്യത്തെ വിന്യസിക്കുമെന്ന് വാദിച്ചിട്ടുമുണ്ട്. പൂർണ്ണ വെടിനിർത്തൽ ഉണ്ടായാൽ ഒരു സമാധാന സേനയെ വിന്യസിക്കണമെന്നും അവർ വാദിച്ചിട്ടുണ്ട്. എന്നാൽ റഷ്യ ഇവരുടെ നീക്കത്തെ പലതവണ എതിർത്തിട്ടുള്ളതാണ്. സമാധാന പാലകർ എന്ന പദവിയിൽ പോലും യുക്രൈനിലേക്ക് വിന്യസിക്കപ്പെട്ട ഏതൊരു നാറ്റോ സൈനികരെയും നിയമാനുസൃത ലക്ഷ്യങ്ങളായി കണക്കാക്കുമെന്ന് റഷ്യ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. വിദേശ ഇടപെടൽ സംഘർഷം വർദ്ധിപ്പിക്കുകയുള്ളൂവെന്നും ആത്യന്തികമായി റഷ്യയുടെ സൈനിക ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നത് തടയുന്നതിൽ പരാജയപ്പെടുമെന്നും റഷ്യ പ്രസ്താവിച്ചിട്ടുണ്ട്.
അതേസമയം ബ്രിട്ടനെ പോലെ തന്നെ നനഞ്ഞിടം കുഴിക്കാനിറങ്ങിയ മറ്റൊരു പാശ്ചാത്യ രാജ്യമാണ് ജർമ്മനി. തങ്ങൾ എവിടെയൊക്കെ തന്നെയുണ്ടെന്ന് നാലാളെ അറിയിക്കാൻ കിട്ടിയ അവസരം മുതലെടുക്കാനാണ് ജർമ്മനി തീരുമാനിച്ചതും. പക്ഷേ റഷ്യയോടാണ് ജർമ്മനി കളിക്കാൻ ഇറങ്ങിയിരിക്കുന്നത് എന്ന് മാത്രം അവരോർത്തില്ല. അവിടെയാണ് ജർമ്മനിക്ക് കാര്യങ്ങൾ പിഴച്ചതും. യുക്രൈന് ആയുധങ്ങൾ വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് കളത്തിലേക്കുള്ള ജർമ്മനിയുടെ അരങ്ങേറ്റം. പക്ഷേ റഷ്യൻ ലക്ഷ്യങ്ങൾ ആക്രമിക്കാൻ യുക്രൈന് ജർമ്മനി നൽകുന്ന ടോറസ് ക്രൂയിസ് മിസൈലുകൾ ഉപയോഗിച്ചാൽ ജർമ്മൻ പ്രദേശത്തേക്ക് റഷ്യ ആക്രമണം നടത്തുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു സ്റ്റേറ്റ് ഡുമ ഡിഫൻസ് കമ്മിറ്റി ചെയർമാനും മുൻ ഡെപ്യൂട്ടി പ്രതിരോധ മന്ത്രിയുമായ ആൻഡ്രി കാർട്ടോപോളോവ്. യുക്രൈനിലേക്ക് അയച്ച ദീർഘദൂര മിസൈലുകൾ പ്രവർത്തിപ്പിക്കാൻ ജർമ്മൻ സൈനികരുടെ നേരിട്ടുള്ള പങ്കാളിത്തം ആവശ്യമായിരിക്കും. ഇത് സംഘർഷത്തിൽ ജർമ്മനിയെ നേരിട്ട് പങ്കാളിയാക്കുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ദൂരപരിധിയുടെ പരിമിതികളില്ലാതെ പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നുള്ള ആയുധങ്ങൾ ഉപയോഗിക്കാൻ യുക്രൈനെ അനുവദിക്കുമെന്ന് ജർമ്മൻ ചാൻസലർ ഫ്രെഡറിക് മെർസ് പറഞ്ഞതിനെ തുടർന്ന് ടോറസ് മിസൈലുകൾ യുക്രൈനിലേക്ക് കൈമാറാൻ സാധ്യതയുണ്ടെന്ന അഭ്യൂഹങ്ങൾ വീണ്ടും ഉയർന്നിരുന്നു. മാധ്യമപ്രവർത്തകരോട് സംസാരിച്ച മെർസ് ടോറസ് സംവിധാനം വിതരണം ചെയ്യുന്നത് സാധ്യമാണെന്ന് സ്വീകരിക്കുകയും ചെയ്തു. എന്നിരുന്നാലും യുക്രൈനിയൻ സേനയ്ക്ക് അവ ഫലപ്രദമായി ഉപയോഗിക്കുന്നതിന് നിരവധി മാസത്തെ പരിശീലനം ആവശ്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. എന്നാൽ ജർമ്മനി അത്തരമൊരു കൈമാറ്റവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയാൽ റഷ്യ എന്തിനും തയ്യാറാണ് എന്ന് കാർട്ടോപോളോവ് പറഞ്ഞിരുന്നു. ടോറസ് മിസൈലുകളെ തടയാനും വിക്ഷേപണ കേന്ദ്രങ്ങളെയും ഓപ്പറേറ്റർമാരെയും ആവശ്യമെങ്കിൽ ടോറസ് മിസൈലുകളെ തടയാനും വിക്ഷേപണ കേന്ദ്രങ്ങളെയും ഓപ്പറേറ്റർമാരെയും ആവശ്യമെങ്കിൽ അവ എത്തിക്കുന്ന സ്ഥലങ്ങളെയും ആക്രമിക്കാനും ഞങ്ങൾ തയ്യാറാണ് എന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിരുന്നു. ടോറസ് KEPD 350 മിസൈലിന് 500 കിലോമീറ്ററിലധികം ദൂരപരിധിയുണ്ട്. കൂടാതെ റഷ്യ ഉൾപ്പെടെയുള്ള റഷ്യൻ പ്രദേശത്തിനുള്ളിലെ ആഴത്തിലുള്ള ലക്ഷ്യങ്ങളിൽ എത്തിച്ചേരാനും ഇതിന് കഴിയും. ഇത്തരം ആയുധങ്ങൾ സ്വതന്ത്രമായി പ്രവർത്തിപ്പിക്കാനുള്ള സാങ്കേതിക വൈദഗ്ധ്യം യുക്രൈനിന് ഇല്ലെന്ന് കാർട്ടോപോളോവ് പറഞ്ഞിരുന്നു. യുക്രൈനിയൻ സൈനികർക്ക് വിക്ഷേപണ ബട്ടൺ അമർത്താൻ കഴിയും, അതല്ല പ്രശ്നം. അവർക്ക് പക്ഷേ ലക്ഷ്യങ്ങൾ പ്രോഗ്രാം ചെയ്യാൻ കഴിയില്ലെന്നുമാണ് അദ്ദേഹം പരിഹസിച്ചത്. ആ ഡാറ്റ അമേരിക്കൻ, യൂറോപ്യൻ ഉപഗ്രഹങ്ങളിൽ നിന്നാണ് വരുന്നത്. ജർമ്മനി ഈ മിസൈലുകൾ നൽകിയാൽ ജർമ്മൻ ഉദ്യോഗസ്ഥർ അതിനുള്ള മറുപടി എന്താണെന്ന് അറിയുമെന്നും താക്കീത് നൽകിയിട്ടുണ്ട്. മെർസിന്റെ പ്രസ്താവനയോട് പ്രതികരിച്ചുകൊണ്ട് റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് രംഗത്ത് വന്നിരുന്നു. യുദ്ധത്തിൽ ജർമ്മനിയുടെ പങ്കാളിത്തം ഇപ്പോൾ വ്യക്തമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇത് ജർമ്മനിക്ക് റഷ്യ കൊടുത്ത ആദ്യ മുന്നറിയിപ്പായിരുന്നുവെന്നും എന്നിട്ടും പിന്മാറാൻ ജർമ്മനിക്ക് ഉദ്ദേശമില്ലെങ്കിൽ അതിന് ഈ രാജ്യം നേരിടേണ്ടി വരിക കനത്ത തിരിച്ചടിയായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഒന്നും രണ്ടും ലോക മഹായുദ്ധങ്ങളിൽ രാജ്യം നേരിട്ട പരാജയങ്ങളെ പരാമർശിച്ചുകൊണ്ട് രാജ്യം വീണ്ടും അതേ പാതയിലേക്ക് വീഴുകയാണെന്നാണ് ലാവ്റോവ് പറയുന്നത്. അതിനിടയിൽ ഇസ്താംബൂളിൽ നടക്കാനിരിക്കുന്ന ചർച്ചയ്ക്ക് മണിക്കൂറുകൾക്ക് മുൻപ് റഷ്യൻ സമാധാന ഉടമ്പടി മെമ്മോറാണ്ടം അയച്ച് യുക്രൈൻ വന്നിരുന്നു. സമാധാന കരാറിനുള്ള നിർദ്ദേശങ്ങൾ ഉൾപ്പെടുത്തിയ കരട് മെമ്മോറാണ്ടം റഷ്യയ്ക്ക് ലഭിച്ചതായി റഷ്യൻ സ്റ്റേറ്റ് മീഡിയയാണ് റിപ്പോർട്ട് ചെയ്തത്. റഷ്യയ്ക്ക് ലഭിച്ചതായി റഷ്യൻ സ്റ്റേറ്റ് മീഡിയയാണ് റിപ്പോർട്ട് ചെയ്തത്. യുക്രൈന്റെ മെമ്മോറാണ്ടം ലഭിച്ചതായി പുടിന്റെ സഹായിയായ വ്ളാഡിമിർ മെഡിൻസ്കി സ്ഥിരീകരിക്കുകയും ചെയ്തു.
സമാധാനപരമായ ഒത്തുതീർപ്പിനുള്ള യുക്രൈന്റെ മെമ്മോറാണ്ടം റഷ്യൻ പ്രതിനിധി സംഘത്തിന് ലഭിച്ചുവെന്നാണ് മെഡിൻസ്കി പറഞ്ഞത്. യുക്രൈന്റെ നിർദ്ദേശങ്ങളുടെ വിശദാംശങ്ങൾ അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടില്ല. യുക്രൈന്റെ മെമ്മോറാണ്ടത്തിന് മറുപടിയായി നിർദ്ദേശങ്ങൾ ഉൾപ്പെടുത്തിയ മെമ്മോറാണ്ടം റഷ്യയും തയ്യാറാക്കിയിട്ടുണ്ടെന്നും ഇത് യുക്രൈൻ പ്രതിനിധി സംഘത്തിന് നൽകുമെന്നും റഷ്യൻ ഉദ്യോഗസ്ഥർ അറിയിച്ചു കഴിഞ്ഞു. ആദ്യത്തെ റഷ്യ യുക്രൈൻ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം വെടിനിർത്തലിനായി ഇരു രാജ്യങ്ങളും തങ്ങളുടെ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിൽ ഫോൺ സംഭാഷണത്തിലാണ് കരാറിന് അന്തിമ രൂപമുണ്ടാക്കിയത്. സമാധാന ചർച്ചകൾ മണിക്കൂറുകൾ ശേഷിക്കെ യുക്രൈൻ കഴിഞ്ഞ ദിവസം റഷ്യയുടെ വ്യോമതാവളങ്ങൾക്ക് നേരെ ഡ്രോൺ ആക്രമണവും നടത്തിയിരുന്നു. യുക്രൈന്റെ വ്യോമാക്രമണത്തിൽ 40ഓളം യുദ്ധവിമാനങ്ങൾ തകർന്നതായും റിപ്പോർട്ടുകളുണ്ട്.